ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടി വീണ്ടും കാരക്കാമുറി ഷൺമുഖനായി എത്തുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നു മുതൽ മമ്മൂട്ടി രഞ്ജിത്ത് ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. രഞ്ജിത്ത് പുതുമുഖങ്ങളെ വെച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടി വീണ്ടും കാരക്കാമുറി ഷൺമുഖനായി എത്തുന്നു എന്നുള്ളതാണ്. ഏകദേശം 2000 കാലഘട്ടത്തിൽ വന്ന ആ ഒരു, അല്ലെങ്കിൽ 2005 കാലഘട്ടത്തിൽ ഇറങ്ങിയ ആ ഒരു ചിത്രം ഇന്നും മലയാള സിനിമയിൽ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ചിത്രമായി തന്നെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ബ്ലാക്കിലെ മമ്മൂട്ടിയുടെ ഷൺമുഖൻ അന്നും ഇന്നും തിളങ്ങുന്ന വേഷം തന്നെയാണ്. ഡെവിൻ കാർലോസ് പടവീടിനുമൊപ്പമുള്ള ആ ഒരു സിനിമ ആ ഒരു കാലത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു ചിത്രങ്ങളിലൊന്ന് തന്നെയായിരുന്നു. ഒരു പക്ഷേ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ചിത്രമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യാം. ഇന്ന് വീണ്ടും മമ്മൂട്ടി ജോയിൻ ചെയ്യുമ്പോൾ 5 ദിവസത്തെ ഡേറ്റാണ് മമ്മൂട്ടി ഈ ഒരു സിനിമയ്ക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. എന്താണേലും ഏറെയും പുതുമുഖങ്ങൾ അണിനിരക്കുന്ന രഞ്ജിത്തിൻ്റെ ഈ ഒരു ചിത്രത്തിൽ മമ്മൂട്ടി വീണ്ടും എത്തുമ്പോൾ എന്നും നമ്മൾ കണ്ടിട്ടുള്ളത് മമ്മൂട്ടി രഞ്ജിത്ത് ചിത്രങ്ങളെല്ലാം തന്നെ മനുഷ്യരെ ഹരം പിടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. അതുമാത്രമല്ല, അതിനകത്തിൽ 90% വമ്പൻ വിജയങ്ങളുമായിരുന്നു. ഈ ചെറിയ വേഷത്തിലാണ് വരുന്നതെങ്കിലും ഒരു 10 മിനിറ്റത്തെ റോളെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെങ്കിൽ അത് ഞെട്ടിക്കും. ആ ഒരു 10 മിനിറ്റ് മതി ആ ഒരു സിനിമയിൽ മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടർ കാണാൻ. അന്ന് ചെയ്ത ഈ ഒരു വേഷത്തിലേക്ക് മമ്മൂട്ടി തിരിച്ചെത്തുമ്പോൾ അവിടെ ഏറെയും ആരാധകർ കാത്തിരിപ്പാണ്, എങ്ങനെയായിരിക്കാം അത് വീണ്ടും കാണുക എന്നുള്ളത്. കാത്തിരിക്കുന്നു നിങ്ങളുടെ കമൻസുകൾക്കും കാര്യങ്ങൾക്കുമൊക്കെയായി. എന്താണെങ്കിലും ഈ ഒരു വർഷം തുടങ്ങിയപ്പോൾ തന്നെ അടുത്ത ചിത്രവുമായി മമ്മൂക്ക എത്തിയിരിക്കുന്നു. ഒപ്പം 22-ന് മമ്മൂക്കയുടെ ക്യാമിയോ റോളിലെത്തുന്ന ചെത്താ പച്ച എന്ന ചിത്രം റിലീസ് ചെയ്യുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും ക്യാമിയോ റോളും കാര്യങ്ങളുമായി പോകുന്നു മമ്മൂട്ടി. അടുത്ത ചിത്രം അടൂർ ഗോപാലകൃഷ്ണൻ ഒന്നിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഷൂട്ട് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇതിനു ശേഷം ഉടൻ തന്നെ ആണ് അതിൻ്റെ ഷൂട്ടിംഗ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ കട്ട സപ്പോർട്ട് വേണം. Grape Medias.